ഭിന്നശേഷിക്കാരുടെ കൂട്ടിരിപ്പുകാർക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന ആനുകൂല്യം മാസങ്ങളായി ലഭിക്കുന്നില്ലെന്ന് പരാതി. ആശ്വാസ കിരണം എന്ന പേരുള്ള പദ്ധതി നിലച്ചിട്ട് എട്ടു മാസം കഴിയുന്നു. ഭിന്നശേഷിക്കാരും കുടുംബങ്ങളും പ്രതിസന്ധിയിലെന്ന് ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കൾ.
മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുടെ കൂട്ടിരിപ്പുകാർക്ക് അറുന്നൂറ് രൂപയാണ് പ്രതിമാസം നൽകുന്നത്. കിടപ്പ് രോഗികളുടെ ആശ്രിതർക്കും ഈ തുക നൽകണമെന്നാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. അതിനുശേഷം ഘട്ടം ഘട്ടമായി ആനുകൂല്യം മുടങ്ങിയതായി ഡിസേബിൾഡ് പീപ്പിൾസ് പാരന്റ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഖാദർ മൊയ്തീൻ പറഞ്ഞു.
ആശ്വാസകിരണം ധനസഹായം മുമ്പ് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടോ എട്ടോളം പേർക്ക് കിട്ടിയിരുന്നു. ഇപ്പോൾ അത് ഇരുപത്തെട്ടായിരത്തിൽ താഴെ, ഇരുപത്തെട്ടായിരത്തിൽ ചില്ലറ പേർക്ക് കിട്ടുന്നുള്ളൂ. അതും ഇപ്പോൾ എട്ട് മാസത്തോളം പെൻഡിങ്ങാണ്. അപ്പോൾ ഈ ഭിന്നശേഷിക്കാർക്ക് ഈ മാസം ഇപ്പോൾ ആശ്വാസകിരണം ധനസഹായം വെറും അറുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത് മാസം. അത് ചുരുങ്ങിയതൊരു ആയിരം രൂപയെങ്കിലും ആക്കണം ഭിന്നശേഷിക്കാർക്ക്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ അപേക്ഷ വരെ അവർ വാങ്ങി വെച്ചിരിക്കുകയാണ്. അപേക്ഷയൊക്കെ എല്ലാ സ്ഥലത്തും വാങ്ങി വെച്ചിട്ടുണ്ട്, കിട്ടിയത് സാമൂഹ്യ സുരക്ഷാ മിഷൻ. പക്ഷേ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ആ അപേക്ഷകളും പരിഗണിക്കണം. അപ്പോൾ കുറേ ആൾക്കാർ കൂടും. അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഇത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കണമെന്നാണ്. ക്യാഷ് കൊടുക്കാത്തതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് അറിയാൻ കഴിഞ്ഞത് സർക്കാർ. ഇപ്പം പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ മാസം അത് കൃത്യമായി കിട്ടുന്നുണ്ട്. അതും ഒരു രണ്ടായിരം രൂപയെങ്കിലും ആക്കണം ഭിന്നശേഷിക്കാർക്ക്, അത് അത്യാവശ്യമാണ്.
മൊത്തം ആറര കോടി രൂപയെങ്കിലും കുടിശ്ശികയുണ്ട്. സംസ്ഥാന സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴിയാണ് സഹായധനം നൽകുന്നത്. ഈ തുക ആയിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നു. തൊഴിലിന് പോകാതെ ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നതിന്റെ പേരിലാണ് സർക്കാർ തുക പ്രഖ്യാപിച്ചത്. ഇരുപത്തിയെട്ടായിരം ഗുണഭോക്താക്കളാണ് വേതനത്തിനായി സംസ്ഥാനത്ത് കാത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കുമ്പോൾ ആ തുകയെങ്കിലും അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. നാല് ശതമാനം ഭിന്നശേഷിക്കാർക്കുള്ള തൊഴിൽ സംവരണം നടപ്പാക്കണമെന്നും ഖാദർ മൊയ്തീൻ ആവശ്യപ്പെട്ടു.
സമരം ചെയ്താലില്ലെങ്കിലും സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്, അത് സർക്കാർ നിറവേറ്റണം. സത്യം പറഞ്ഞാൽ ഭിന്നശേഷിക്കാരെ അവഗണിക്കുകയാണ്. ഇപ്പോൾ നാല് ശതമാനം അവർ പറയുന്നുണ്ട് ഭിന്നശേഷിക്കാർക്ക്, അതും കൃത്യമായി കൊടുക്കണം. ജോലി സംവരണം വീൽ ചെയറിലുള്ളവർക്കൊക്കെ അതും കൃത്യമായി സർക്കാർ ഭിന്നശേഷിക്കാർക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
U T V news, Palakkad.